നമസ്കാരം. 3 നെല്ലി വെളുത്തുള്ളി മാത്രം ഉപയോഗിച്ചുകൊണ്ട് എത്ര വലിയ ശത്രുദോഷവും പമ്പ കടക്കാൻ സഹായിക്കുന്ന ഒരു പരിഹാര മാർഗത്തെ പറ്റിയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. എത്ര വലിയ ശത്രുദോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പമ്പ കടക്കുമെന്ന് തന്നെ പറയാം. നമ്മൾ ഇത് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇനി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അഹോര ശിവഭഗവാനെയാണ്. ശത്രുദോഷം പൂർണ്ണമായും മാറ്റാൻ അഘോര ശിവഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇത് ചെയ്യേണ്ടത് ശനി, തിങ്കൾ, വെള്ളി ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് ചെയ്യേണ്ടത്. വൈകിട്ട് ത്രിസന്ധ്യ സമയത്ത് 6:30 മുതൽ 7:30 വരെ വിളക്ക് കത്തിച്ച് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച ശേഷം 6:30 തൊട്ട് 7:30 വരെയുള്ള സമയത്ത്, 7:30 വരെയുള്ള സമയത്തിനുള്ളിൽ കുളിച്ച് ശുദ്ധിയായി വേണം ഈ കർമ്മം ചെയ്യാൻ. ശുദ്ധി തീർച്ചയായും ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം വേണം ഈ കർമ്മം ചെയ്യാൻ. വ്രതം ആവശ്യമില്ല, വ്രതം എടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നിലവിളക്കൊക്കെ കിഴക്ക് ഭാഗത്തായിരിക്കും അല്ലേ വെക്കുന്നത്. അപ്പം നിലവിളക്കിന് എതിർവശത്ത് പടിഞ്ഞാറോട്ട് ഇരുന്ന് വേണം ഈ കർമ്മം ചെയ്യാൻ. നമ്മൾ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന അഘോര ശിവഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് Om Namah Shivaya എന്ന് 3 തവണ കൈകൾ രണ്ടും കൂപ്പി നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക. എന്നിട്ട് ഭഗവാനോട് പറയുക, നിങ്ങളുടെ ശത്രുക്കളുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ അത് പറഞ്ഞ് ശത്രുശല്യം വളരെയധികം നിങ്ങളെ അലട്ടുന്നു എന്ന് നിങ്ങൾ പറയുക. അഥവാ നിങ്ങൾക്ക് ശത്രു ആര് എന്ന് അറിയില്ല എങ്കിൽ ഭഗവാനോട് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്റെ ശത്രുശല്യം കാരണം എനിക്ക് സഹിക്കാനേ കഴിയുന്നില്ല, ശത്രുശല്യം എനിക്ക് മാറ്റിത്തരണേ എന്ന് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടേതായ രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമുക്ക് ഈ കർമ്മം എങ്ങനെ, ഈ പരിഹാര മാർഗം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തെ അല്ലി വെളുത്തുള്ളി എടുത്ത് ഓം അഹോരായ നമ എന്ന് 3 തവണ പറഞ്ഞുകൊണ്ട് ക്ലോക്ക് വൈസ് ദിശയിൽ ഉഴിയുക. എന്നിട്ട് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പറോ അഥവാ തുണി, ഈ രണ്ടിൽ ഏതാണ് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഈ അല്ലി വെക്കുക. അടുത്തത് രണ്ടാമത്തെ അല്ലി എടുത്ത് 3 തവണ ഓം മൃഡായ നമ എന്ന് പറഞ്ഞുകൊണ്ട് ക്ലോക്ക് വൈസ് ദിശയിലേക്ക് ഉഴിഞ്ഞ് ആ പേപ്പറിലേക്ക് വെക്കുക. ഈ മൂന്നാമത്തെ അല്ലി എടുത്ത് ഓം ഖണ്ഡ പരശവേ നമ എന്ന് 3 തവണ പറഞ്ഞുകൊണ്ട് ക്ലോക്ക് വൈസ് ദിശയിൽ ഉഴിഞ്ഞ് ആ തുണിയിലേക്ക് അഥവാ പേപ്പറിലേക്ക് ഈ 3 അല്ലിയും വെക്കുക. എന്നിട്ട് മിണ്ടാതെ ഉരിയാടാതെ ഈ പേപ്പർ പൊതിഞ്ഞെടുത്ത്, ഈ 3 വെളുത്തുള്ളിയുമായി പൊതിഞ്ഞെടുത്ത് ആരോടും സംസാരിക്കാനോ മിണ്ടാനോ ഒന്നും നിങ്ങൾ പോകരുത്. എന്നിട്ട് ഇത് പൊതിഞ്ഞെടുത്തുകൊണ്ട് ഈ പേപ്പറിലുള്ള 3 വെളുത്തുള്ളി അഗ്നിക്കിരയാക്കുക എന്നാണ്. നിങ്ങൾ അഗ്നി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലിടുക, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ കുറച്ച് കർപ്പൂരം ഇട്ട് അങ്ങനെ കത്തിക്കുകയോ, അതല്ലെങ്കിൽ പറമ്പിൽ തീ കൂട്ടി കത്തിക്കുകയോ, അങ്ങനെ അഗ്നിക്കിരയാക്കുക. ഈ 3 വെളുത്തുള്ളി നമ്മൾ ഈ 3 തവണ മന്ത്രം ചൊല്ലി ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന, 3 മന്ത്രങ്ങൾ ചൊല്ലി ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഈ 3 വെളുത്തുള്ളി അഹോര ശിവഭഗവാന്റെ രൂപം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അഗ്നിക്കിരയാക്കുക. എന്നിട്ട് പൂർണ്ണമായിട്ട് ഈ വെളുത്തുള്ളി കത്തി നിങ്ങൾ ഉറപ്പാക്കുക. അതിനുശേഷം മേല് കഴുകിയിട്ട് വേണം നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകാവുള്ളൂ. ഉറപ്പായിട്ടും ഈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശരീരശുദ്ധിയോടെ തന്നെ വേണം, അതായത് കുളിച്ച് വൃത്തിയായി തന്നെ വേണം. ചെയ്തതിന് ശേഷവും നിങ്ങൾ മേല് കഴുകാൻ മറക്കരുത്. ഞാൻ പറഞ്ഞു തന്ന പരിഹാര മാർഗങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ശത്രുദോഷ പരിഹാര മാർഗമാണ്. ഈ മാർഗം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്ന് കുറിക്കണേ. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Om Namah Shivaya.